എന്താണ് ഈ കേന്ദ്രവും സംസ്ഥാനവും എല്ലാം ഒരേ കൂട്ടർ കളിക്കുന്ന കാലത്ത് kerala ത്തിന്റെ പല മേഖലയെയും നേരിടാൻ വേണ്ടി സി ആർ പി എഫിനെ ഇവിടെ ഇറക്കിയിരുന്നു. ആ കാലമൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഈ വിദ്യാർത്ഥികൾ ഇറങ്ങി പ്രക്ഷോഭം നടത്തിയ കാര്യത്തെപ്പറ്റി ഗവർണർ പറഞ്ഞതും പ്രതിപക്ഷ നേതാവും പറഞ്ഞതും ഒരേ സ്വരാണല്ലോ, ഏകദേശം വാചകം തന്നെ ഒന്നാണല്ലോ. എങ്ങനെയാണ് അത്ര താതാത്മ്യം പ്രാപിക്കാൻ ഇവർക്ക് കഴിയുന്നത്?
മുഖ്യമന്ത്രിയുടെ ചോദ്യമുണ്ട് പ്രതിപക്ഷ നേതാവിനോട്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ വാചകങ്ങളും ഗവർണറുടെ വാചകങ്ങളും ഒരേപോലെ ആകുന്നത്? സർക്കാരിനെ വിമർശിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരേ ഭാഷ, ഒരേ വാചകങ്ങൾ, അത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന്. അതോടൊപ്പം മലയാള മനോരമയ്ക്കും കൊടുക്കുന്നുണ്ട് നല്ല ഒരു കൊട്ട്. നിങ്ങൾ എത്ര ലളിതവൽക്കരിക്കാൻ ശ്രമിച്ചാലും അത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ എത്ര ലളിതവൽക്കരിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ സമരം സമരമല്ലാതാകില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട പ്രസക്ത ഭാഗങ്ങൾ.
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുക്കുന്നവരെ ഇത് തുടരും, അതേ ഉള്ളൂ.
ഗവർണർ പറഞ്ഞതേ സി ആർ പി എഫിനെ നിയോഗിച്ചത് താൻ പറഞ്ഞിട്ടല്ല.
ഓ
ഗവർണർ ഇന്ന് പറഞ്ഞതേ സി ആർ പി എഫിനെ നിയോഗിച്ചത് താൻ പറഞ്ഞിട്ടില്ല, അത് കേന്ദ്രം എടുത്തതാണ് എന്നാണ്.
ഓ
അങ്ങനെയാണെങ്കിൽ ഇതൊരു കേന്ദ്ര ഇടപെടലാണ് സംസ്ഥാനത്തിന് മേലുള്ള.
സംസ്ഥാനത്തിന്റെ കാര്യത്തിലുള്ള കേന്ദ്ര ഇടപെടലായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഈ ആർ എസ് എസിന്റെ പട്ടികയിൽ പെടേണ്ട ആളാണ് ഇദ്ദേഹം എന്ന് കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ ഇദ്ദേഹത്തിന് ഇരിക്കട്ടെ എന്ന് അവർ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകാതിരിക്കുകയാണ്. അത് എൻ്റെ ചുമതലയല്ല, ഇപ്പത്തെ ഇപ്പോഴത്തെ ചുമതലയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാതിരിക്കുന്നതാണ്. ഈ കേന്ദ്രവും സംസ്ഥാനവും എല്ലാം ഒരേ കൂട്ടർ കളിക്കുന്ന കാലത്ത് kerala ത്തിന്റെ പല മേഖലയെയും നേരിടാൻ വേണ്ടി സി ആർ പി എഫിനെ ഇവിടെ ഇറക്കിയിരുന്നു. ആ കാലമൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. അതുകൊണ്ടൊന്നും kerala വല്ലാതെ തകർന്നു പോയിട്ടില്ലല്ലോ. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
സ്ഥിരം ഗവർണർ ശല്യക്കാരനായി മാറുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഗവർണർ തിരിച്ചു വിളിക്കണമെന്നാണ് ആവശ്യം.
അതൊക്കെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമല്ലേ, അത് നമുക്ക് നോക്കാം എവിടെ എത്തുന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം നിങ്ങൾ ചോദിച്ചല്ലോ, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ പറ്റി. പ്രതിപക്ഷ നേതാവും ഇദ്ദേഹവും ഗവർണറും പറഞ്ഞത് ഒരേ രീതിയിൽ തന്നെയല്ലേ? ഞങ്ങളെ വിമർശിക്കുമ്പോൾ കുറച്ചുകൂടി കടുപ്പത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ വിദ്യാർത്ഥികൾ ഇറങ്ങി പ്രക്ഷോഭം നടത്തിയ കാര്യത്തെപ്പറ്റി ഗവർണർ പറഞ്ഞതും പ്രതിപക്ഷ നേതാവും പറഞ്ഞതും ഒരേ സ്വരാണല്ലോ, ഏകദേശം വാചകം തന്നെ ഒന്നാണല്ലോ. എങ്ങനെയാണ് അത്ര താതാത്മ്യം പ്രാപിക്കാൻ ഇവർക്ക് കഴിയുന്നത്? അതൊരു ആശ്ചര്യകരമായ കാര്യമാണ്.
ഈ സംഭവത്തിന് ശേഷം ഈ എന്താണ് ക്രമസമാധാന പ്രശ്നം എന്തെങ്കിലും സി എമ്മിനോട് ആരെങ്കിലും ചോദിക്കേണ്ടത് ഈ സി ആർ പി ഒക്കെ വരുന്നതിന് മുമ്പ് മറ്റോ?
മനസ്സിലായില്ല.
അതായത് ഈ ഗവർണർ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി അവിടെ പ്രധാനമന്ത്രിയൊക്കെ ബന്ധപ്പെട്ടതാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പ് ഈ സി ആർ പി നിയോഗിക്കുന്നതിന് മുമ്പ് സി എമ്മിനോട് എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുകയോ മറ്റോ ചെയ്തോ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട?
ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടായോ?
ആരെങ്കിലും ആരെങ്കിലും ആഭ്യന്തര വകുപ്പ്
ഇല്ല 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 ഇല്ല,
ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് തേടുകയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം ഒന്നുമില്ല.
സമാധാന നില കേരള നേരത്തെ തകർന്നു.
എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെയൊന്നുമില്ല.
സി എം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ വേദിയിലിരിക്കുമ്പോൾ സി എമ്മിന് മിണ്ടാതെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മളത് കണ്ട് സി എമ്മിന് മിണ്ടാൻ താല്പര്യം ഉണ്ടായിരുന്നു. ഇനി ആ താല്പര്യം പോയോ?
എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യരുടേതായ രീതികൾ കാണൂലേ പലപ്പോഴും.
ഈ രാജ്ഭവനിലെ വിരുന്നിൽ പങ്കെടുക്കാത്തതൊക്കെ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണോ?
അങ്ങനെയൊന്നും അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. അത് എല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യരുടെ രീതികൾ എല്ലാവർക്കും കാണൂലേ.
അല്ല, ആ വെറുപ്പങ്ങനെ പോട്ടെ.
ഇത് എവിടെ എത്താൻ നോക്കാം നമുക്ക്.
ഈ കോടതിയിലാണോ ഇനി പ്രതീക്ഷയുള്ളത്? പല കാര്യങ്ങളും കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അതിനാണോ ഇനി?
അല്ല, നിയമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാറ്റിനും മേലെ സുപ്രീം നിയമ നിയമമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് നിയമസംഹിതയോടുള്ള വിശ്വാസം നമുക്ക് ആർക്കും തകർന്നിട്ടില്ലല്ലോ. അത് എപ്പോഴും നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ. ഇതുപോലുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് വല്ലാത്തൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർബന്ധമാവുകയാണ്. ഇത് ഒരു നിസ്സാര പ്രശ്നമല്ല, ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ലംഘനം ഒരു സംസ്ഥാനത്തെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, കേന്ദ്രം എങ്ങനെ നിലപാടുകൾ എടുക്കണമെന്നുള്ളതാണ്. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഗൗരവമായി കണ്ടു എന്നാണ് തോന്നുന്നത്. അത് നോക്കാം നമുക്ക് എവിടെയാണെന്ന്.
സി എം ഡൽഹിയിലെ സമരം, അത് ആ സമരം സമ്മേളനമാക്കി മാറ്റി എന്ന ചില വാർത്തകൾ വരികയും പ്രതിപക്ഷം അത് കേന്ദ്ര ഏജൻസിയെ സി എം പേടിച്ചുകൊണ്ടാണ് അത് സമ്മേളനമാക്കി മാറ്റിയതെന്ന് പറയുകയും ചെയ്തു.
അത് ഇതൊന്നും മനസ്സിലാകാതെ കൊടുക്കുന്നൊരു വാർത്തയല്ല, മനസ്സിലാക്കി കൊടുക്കുന്ന വാർത്തയാണ്. അതിനെ ഒന്ന് ലളിതവൽക്കരിക്കണമെന്നാണ് ആ വാർത്ത കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്. ഇത് നാടിൻ്റെ ഏറ്റവും കടുത്ത ഒരു പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് നടത്തുന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായാണ് മന്ത്രിസഭയാകെയും നിയമസഭ ആകെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പ്രതിപക്ഷം സ്വാഭാവികമായും അതുമായി സഹകരിച്ചില്ല. എന്താണ് സഹകരിക്കാതിരുന്നതെന്ന് അവർ പറഞ്ഞ കാര്യമാണ്. ഞങ്ങളത് ആഗ്രഹിച്ചതാണ്. പക്ഷേ അങ്ങനെയൊരു സമരം നടക്കുമ്പോൾ അത് രാജ്യം കാണുന്ന അപൂർവമായൊരു സമരമായിട്ടാണ് മാറുക. അതൊരു സമരമാണ്. ഈ നമുക്കറിയാലോ, ഏത് സമരത്തിനും ഉദ്ഘാടനം ഉണ്ടാവും, കാണില്ലേ നമ്മൾ? ആ സമരത്തെ ചിലർ അഭിസംബോധന ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾ വിളിച്ചത് ചില മുഖ്യമന്ത്രിമാരെയാണ്. അതോടൊപ്പം നേരത്തെ മുഖ്യമന്ത്രിമാരായിരുന്ന ചിലരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതെല്ലാം BJP ഇതര മുഖ്യമന്ത്രിമാരും നേതാക്കളുമാണ്. ആ കൂട്ടത്തിൽ ഞങ്ങൾ ക്ഷണിച്ച കൊടുത്ത് നിങ്ങൾ കാണേണ്ടത് congress നേതാവ് ഖാർഗെയുണ്ട്. ഇപ്പൊ സ്വീകരിച്ച നിലപാട് കാരണം അദ്ദേഹത്തെ ഇനി വരില്ല. അപ്പൊ ഇതൊന്നും സമ്മേളനത്തിന്റെ ഭാഗമല്ല, അതൊക്കെ സമരത്തിന്റെ ഭാഗമാണെന്ന് അറിയാത്തവരല്ല ഈ വാർത്ത കൊടുത്തത്. സമരം എന്താണെന്ന് കാണാത്തവരല്ലല്ലോ അവർ. നമ്മുടെ കേരളത്തിലോ രാജ്യത്തോ എത്രയോ സമരങ്ങൾ നടക്കുന്നു, അതിനെ പലരും അഭിസംബോധന ചെയ്യാറില്ലേ? അപ്പോൾ അത് ലളിതവൽക്കരിക്കാൻ വേണ്ടി കൊടുത്ത വാർത്ത എന്ന് മാത്രമേ അതിനെ കാണേണ്ടതായിട്ടുള്ളൂ.
ഈ മുഖാമുഖം പരിപാടി ഈ കേരളത്തിലെ തീരദേശ മത്സ്യബന്ധന മേഖലയുടെ ഒരു പ്രാതിനിധ്യം പറഞ്ഞിട്ടുണ്ട്.
തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഓർമ്മയില്ലേ, നമ്മുടെ ഫിഷറീസ് മന്ത്രി തന്നെ തീരദേശ മേഖലയിൽ പോയി വിവിധ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖലയിലെ വിവിധ വിഭാഗങ്ങളുമായി വിശദമായി ചർച്ച ചെയ്തതാണ്. ദിവസങ്ങളെടുത്ത് ചർച്ച ചെയ്തതാണ്. ഓരോ മണ്ഡലത്തിൻ്റെയും പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്തു പോയതാണ്. അതിൻ്റെ ശേഷം നമ്മുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളിൽ മറ്റ് ജല ജനവിഭാഗങ്ങളെയാണ് നമ്മൾ എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്.
സി എം സി എം മാത്രമാണല്ലോ ചർച്ച മുഖാമുഖം സി എം ആണോ മന്ത്രിമാരുണ്ടോ?
മന്ത്രിമാർ കൂടി ഉണ്ടാവും, മന്ത്രിസഭ ആകെയല്ല, ബന്ധപ്പെട്ട മന്ത്രിമാർ കൂടിയുണ്ടാവും.
കഴിഞ്ഞ
തുറമുഖ വകുപ്പ് സി പി എം ആണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഈ തുറമുഖങ്ങൾ വികസനത്തിന്റെ കവാടങ്ങളാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലൂ ചേഞ്ച് പോലുള്ള നിർത്തിയിരിക്കുന്ന പദ്ധതികൾ പുനർ ഇനി ഇനി തുടരും, മുഖ്യമന്ത്രി ഇടപെട്ടാൽ തുടരാൻ പറ്റുമെന്നാണ് അറിയാൻ വേണ്ടി.
അല്ല, അത് വകുപ്പ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഞാൻ കൂടി ഇടപെടേണ്ട പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഞാൻ കൂടി ഇടപെടും, അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് എന്തെങ്കിലും ഇടപെടൽ പ്രത്യേകമായി വേണ്ടി വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നടത്തുമല്ലോ, അതിനൊരു തടസ്സം ഉണ്ടാവില്ല.
സി എം കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളം കാണുന്ന കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ കേരളത്തിൽ വരാറുണ്ട്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ, വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കമ്പനി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അന്വേഷണം, ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു രാഷ്ട്രീയമായിട്ടാണോ സി പി എം അല്ലെങ്കിൽ സി എം കാണുന്നത്?
കേന്ദ്ര ഏജൻസികളെ കുറിച്ചൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ, അതിനെ വീണ്ടും ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ? വേറെ ഒന്നുമില്ല.